നമ്മുടെ റോഡിൻ്റെ അവസ്ഥയാണ്. നമ്മുടെ പാടത്തൂര് ഉള്ള റോഡിൻ്റെ അവസ്ഥയാണ്. റോഡ് മൊത്തം മുങ്ങിയിരിക്കുകയാണ്. ആ നമ്മുടെ ഓട്ടോ ഓടുന്ന വഴിയാണിതെല്ലാം. ഇതൊരു പാടത്തിന് നടുക്കൂടെ പോകുന്ന റോഡാണ്. ഇടംപാടം മാനങ്കേരി ചിറ പാടത്തിന് നടുക്കുള്ള റോഡാണ്. ആ റോഡെല്ലാം മുങ്ങിയിരിക്കുകയാണ്. ഈ ഇതിനകത്ത് കാണുന്ന അവിടെ ആ പറമ്പിലെല്ലാം വെള്ളം ഉണ്ടോ? ഇതിലാരും ഇല്ലെന്ന്. ആ ഒരാളുണ്ട്. ഈശോ. ഇവിടെ നിന്ന് അങ്ങ് വരെ നടന്നാലേ നമുക്ക് സ്റ്റാൻഡിലെത്താൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ? അപ്പോൾ അവിടുന്ന് ഞാൻ ഇപ്പോൾ 1 കിലോമീറ്ററോളം നടന്ന് ഇത്രയും വെള്ളമാണ് അവിടെ നിന്ന്. വീട് തൊട്ടും വെള്ളമാണ്. റോഡിൽ കൂടെ നടക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്. 2 ദിവസം കൂടെ മഴ പെയ്യുകയാണെങ്കിൽ ഇതിലെ ഒന്നും നടന്നു വരാൻ പറ്റത്തില്ല, അത്ര വെള്ളമായിരിക്കും. എന്നാ ഉണ്ട്? ഏ ഏ ആണോ?
ആരെ കാണിച്ചിട്ടും പ്രയോജനമില്ല.
ഓ. ഇപ്പോൾ നമ്മുടെ എൻ്റെ ഓട്ടോ ഇപ്പം ആ പള്ളിപ്പാലത്തെ കൊണ്ടിട്ടിരിക്കുക. ഓട്ടോ എടുത്തിട്ട് പോവുക.
ഓരോ റോഡിലേക്കും പോകാൻ പറ്റത്തില്ല, എല്ലാ റോഡും വെള്ളമായിരിക്കുകയാണ്. പക്ഷേ ചങ്ങനാശ്ശേരി റോഡേ പോകാൻ തോന്നുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ് ഇപ്പോൾ. പക്ഷേ നമ്മുടെ ഇവിടെ ഇട റോഡുകളെല്ലാം ഇതാണ് അവസ്ഥ, മൊത്തം മുങ്ങിയിരിക്കുകയാണ്. ആ കാണുന്ന അപ്പുറം വഴി പോകുന്ന അവിടെയാണ് എടത്വായ്ക്ക് പോകുന്ന റോഡാണ്. ആ റോഡിലും വെള്ളമാണ്. ഇതിപ്പം നേരെ കണ്ടങ്കരി പള്ളിയിലേക്ക് പോകുന്ന റോഡായത്. കണ്ടോ, റോഡും വെള്ളമാണ്. ഇത് അങ്ങ് വരെയും വെള്ളമാണ്. ഈ പാടത്തിന് നടുക്ക് കാണുന്ന വീടുകളിലെല്ലാം അവരുടെ പറമ്പുകളിലും പെരയ്ക്കകത്തും എല്ലാം വെള്ളമായിട്ടുണ്ട്. ഇത് തീരെ താഴ്ന്ന പ്രദേശമായതുകൊണ്ടാണ്, പിടിവിട്ട് മഴ പെയ്തുകൊണ്ടാണ് പുറത്തെ പുറംബണ്ട് വഴിയെല്ലാം കവിഞ്ഞ് കയറി ഈ പാടം മുഴുവൻ നിറഞ്ഞ ഒരു സ്ഥിതിയിലെത്തി റോഡുമെല്ലാം മുങ്ങുന്ന അവസ്ഥയായത്.
സൂക്ഷിച്ചോണം.
എന്നാത്തിനടാ?
കൈ
ആ കയ്യിൽ നിന്ന് ആ ഇല്ല, ആ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ പുറത്തെ പമ്പയാറ്റിലെ വെള്ളവും ആയിട്ട് ഈ അകത്ത് പാടം ഒക്കാനായിട്ട് ഒരടി കൂടെ ചിലപ്പോൾ കാണും. അപ്പോൾ ഇച്ചിരൂടെ വെള്ളം വർദ്ധിക്കും. മഴ ശമിച്ചാൽ ഈ വെള്ളമൊക്കെ ഇറങ്ങി പോകാനായിട്ട് പെട്ടെന്ന് സാധിക്കും. തോട്ടപ്പള്ളി വഴി വെള്ളം ധാരാളം പോകുന്നുണ്ട് പുറത്തേക്ക്. പക്ഷേ എങ്കിലും കിഴക്കൻ വെള്ളത്തിൻ്റെ വരവുണ്ട്. ഭയങ്കര ദുരിതമാണ് ഈ പാടത്തിന് നടുക്ക് താമസിക്കുന്ന വീട്ടുകാരെല്ലാം, എല്ലാവരും വെള്ളത്തിലാണ്. നമ്മൾ വാഹനത്തിൽ ഞങ്ങളുടെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടുന്ന സ്റ്റാൻഡിലേക്കാണ് ഇപ്പം നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡിൽ വണ്ടിയൊന്നുമില്ല. എവിടാ? പെരക്കകത്ത് കയറിയില്ല, പറമ്പിൽ മുറ്റത്തല്ലായി. നമ്മുടെ അവിടെ ഇച്ചിരി പൊക്കമുണ്ടോ? ഇവിടെ ഇച്ചിരി പൊക്കമുണ്ട്. നമ്മൾ ആ ചമ്പക്കുളം സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ ഓട്ടോയൊന്നുമില്ല, കാരണം ഓട്ടത്തേക്കും പോകാൻ പറ്റത്തില്ല, എല്ലായിടവും വെള്ളമായിട്ടുണ്ട്. ആ മോനെ അതേ ഓട്ടോ നോക്കാൻ പോവാ. ഇത് ഈ പ്രദേശത്ത് അങ്ങോട്ടെല്ലാം വെള്ളമാണ്. അവിടെ വീടുകളിലെല്ലാം വെള്ളം. ഇവിടെ ഉള്ള ഇച്ചിരി പൊക്കം. ഇത് ഈ റോഡ് ഈയിടെ അടുത്ത കാലത്ത് പൊക്കിയോണ്ടാണ് ഇവിടെ രക്ഷപ്പെട്ട് കിടക്കുന്നത്. അല്ലെ ഇതെല്ലാം മുങ്ങിയേനെ. 2018 പൊക്കത്തിൽ ഇവിടെയൊക്കെ എൻ്റെ ഇപ്പം നീക്കുന്നതിന് കടിച്ചിട്ടും വെള്ളം ഉണ്ടായിരുന്നു.
അതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡാണിത്. സ്റ്റാൻഡിൽ വണ്ടിയൊന്നുമില്ല, എല്ലാവരും പൊക്കത്ത് കയറ്റിയിട്ടിരിക്കുക. നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റാൻഡിനോട് ചേർന്ന കടയാണ് ഇതുണ്ടോ. ആ കടയെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാ കടയിലും വെള്ളമായി കേട്ടോ. കടയിലെല്ലാം വെള്ളമായി. ഇതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡാണിത്, ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. അത് ആശുപത്രിയിൽ നിന്ന് വരുന്ന ആംബുലൻസാണ്, മുങ്ങി കയറി പോകുന്നു. മിക്സമ്മോനെ അവിടെ ഒന്ന് പിടിച്ചടാ, ഞാൻ മുണ്ടൊന്ന് പിടിച്ച് ഫോണൊന്ന് പിടിച്ചു, നേരെ പിടിച്ചു, നേരെ പിടിച്ചു, പിടിച്ചു.
എന്നാ മൊബൈൽ
ഞാൻ മുണ്ടൊന്ന് പിടിച്ചു. എവിടെ പോയടാ? ആ
പണിക്ക് പോകാൻ ഇറങ്ങിയതാ, വെള്ളമായോണ്ട് പോക്കാറ.
ആ മുണ്ടോ. Okay, thank you. നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്ന് ഞാൻ അവൻ്റെ ഫോൺ കൊടുത്ത.
ഓ എന്നാ വെള്ളപ്പൊക്കം.
ഇതാണ്, ഇത് ബസ് സ്റ്റാൻഡാണ്. മൊത്തം മുങ്ങി കിടക്കുക. എന്താ വണ്ടി ആ പാലത്തെ കിടക്കാം, നോക്കാൻ പോവാ. ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് മങ്കമ്പിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഇവിടെ താഴ്ചയാണ്. ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പാലത്തിൻ്റെ അവിടെ പൊക്കമാണ്. അവിടെയാണ് നമ്മുടെ ഓട്ടോ കിടക്കുന്നത്. ഇത് നമുക്കുള്ള ആശുപത്രിയാണ് കാണുന്നത്. ആശുപത്രിയുടെ പരിസരമാണ്. അവിടെ എല്ലാം മൂടി കിടക്കുക. ആ ഇതാണ് ചമ്പക്കുളം പള്ളിയിലേക്ക് പോകുന്ന പാലത്തിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ആ പാലത്തിൻ്റെ അവിടെ ആണ്, പാലത്തിന് മേളിലാണ് എൻ്റെ ഓട്ടോ ഇട്ടിരിക്കുന്നത്. ഇവിടെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളായിട്ടുണ്ട്. എല്ലാവരും പൊക്കം നോക്കി കൊണ്ടിട്ടിരിക്കുക. ഇവിടെ അത്യാവശ്യം പൊക്കമുണ്ട്.
ഓട്ടോ പാലത്തിന് മേളിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഇന്നലെ കാറുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ പാലത്തിലെല്ലാം വണ്ടി നിറഞ്ഞിട്ടുണ്ട്. കാരണം അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളമായതുകൊണ്ട് ആൾക്കാരെല്ലാം പൊക്കം നോക്കി ഇടുകയാണ്. പാലത്തെ നിറച്ച് കാറായിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം കാറായിട്ടുണ്ട്. കിടക്കുന്ന എൻ്റെ ഓട്ടോ നമ്മുടെ കൂട്ടുകാരൻ്റെ ഓട്ടോയാണ്. അയ്യോ, ഹലോ, നമ്മൾ ഇന്നലെ കൊണ്ടിട്ടാണ് കിടക്കുക. ഇതാണ് പമ്പയാറ്. ഇതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന പമ്പയാറാണ്. ഉണ്ട് രണ്ട് സൈഡിലും കാറ് കിടക്കുന്നത്. അങ്ങ് വരെ കാറ് കിടക്കുക. അതെല്ലാം പാലത്തെ കണ്ടിട്ടിരിക്കുക. ഇതാണ് പമ്പയാറ്. പാലത്തെ നിറച്ച് വണ്ടിയാണ് കണ്ടാ. വലിയ ടൂറിസ്റ്റ് വണ്ടി വരെ കൊണ്ടിട്ടിട്ട്. ആണ് പള്ളി. പള്ളിയുടെ ആ അവിടെ എല്ലാം വെള്ളമായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടില്ല. വിവരം വള്ളം കഴിഞ്ഞ ക്യാമ്പ് അവിടെയായിരുന്നു. അത് കാരണം ഞാൻ ലൈവ് കട്ട് ചെയ്യുകയാണ്. ഇത്ര നേരം കണ്ടവർക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി. ഒരു കോൾ വരുന്നുണ്ടേ. ഓക്കെ.